ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and chelakkara.
താലപ്പൊലിയുടെ ഭാഗമായി അവശേഷിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പരിസരം ശുചീകരിച്ച് തിരുവില്വാമലയിലെ ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മ. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങൾക്ക് ശേഷം തിരുവില്വാമലയിലെങ്ങും മാലിന്യങ്ങൾ നിറഞ്ഞിരുന്നു. അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരുന്നു ഭൂരിഭാഗവും. തിരുവില്വാമല എസ് എം തിയേറ്ററിന് സമീപം നിരവധി മാലിന്യ കൂമ്പാരങ്ങളാണ് പ്രത്യക്ഷപ്പെട്ടത്. എസ് എം ഓട്ടോ ഡ്രൈവേഴ്സിന്റെ കൂട്ടായ്മയിൽ പ്രദേശമുടനീളം വൃത്തിയാക്കി. നിരവധി ഓട്ടോ സുഹൃത്തുക്കൾ സന്നദ്ധ സേവനത്തിൽ പങ്കാളികളായി. വേർതിരിച്ചെടുത്ത അജൈവ മാലിന്യങ്ങൾ ചാക്കിലാക്കി ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് കൈമാറി. എസ് എം ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയിലെ ശെൽവരാജ് തങ്ങളുടെ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല പറക്കോട്ട് താലപ്പൊലി പരിപാടി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിൽ കണ്ടമാനം ആ, ചപ്പ് ചവറുകളുണ്ടായിരുന്നു. കോർഡിനേഷൻ കമ്മിറ്റി ആ, മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞാൽ ശുചിത്വ പരിപാടിയുമായിട്ട് നിങ്ങളാൽ പറ്റുന്ന ആളുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എസ് എം സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡിലുള്ള പ്രവർത്തകർ കൂട്ടായ്മയുടെ പേര് ഞങ്ങൾ സ്വതന്ത്ര ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഏരിയ ഞങ്ങൾ ഫുള്ളായിട്ട് മാലിന്യങ്ങൾ നീക്കി ശുചിത്വമാക്കിയിട്ടുണ്ട്.
C C V news, Thiruvilwamala.